കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം വിവാദമായ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. ഒരു സ്വകാര്യ ടെലിവിഷൻ ചാനൽ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്, സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഇനി പൊതുപ്രാർത്ഥനകൾ മതി എന്ന ഒരു നിർദ്ദേശമാണ്. കേവലം നിർദ്ദേശമല്ല, അതുമായി ബന്ധപ്പെട്ടുള്ള ആലോചനകൾ തൻ്റെ വകുപ്പിൽ ആരംഭിച്ചു എന്നാണ് മന്ത്രി പറഞ്ഞത്. അതായത് ഒരു മതത്തിൻ്റെ പ്രാർത്ഥനകൾ വിവിധ മതത്തിലുള്ള വിഭാഗങ്ങളിലുള്ള ആളുകൾ വരുന്ന ഒരു വിദ്യാലയത്തിൽ അത്തരം പ്രാർത്ഥനകളുടെ ആവശ്യമില്ല, അത് ചെയ്യാൻ പാടില്ല, പകരം ഒരു പൊതുവായ പ്രാർത്ഥനകൾ മാത്രം മതി എന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി പറയുമ്പോൾ അത് ന്യൂനപക്ഷ അവകാശങ്ങളുടെ വളരെ കൃത്യമായ ലംഘനമായി അത് മാറുന്നില്ലേ? ഭരണഘടന ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്ക് നൽകിയിരിക്കുന്ന അവകാശങ്ങളെ ലംഘിക്കുവാൻ, അതിനെ ചോദ്യം ചെയ്യുവാൻ കേരളത്തിൻ്റെ ഒരു മന്ത്രി മുന്നോട്ട് വരുമ്പോൾ അതിൽ ആശങ്കപ്പെടേണ്ട കാര്യമുണ്ടോ? അതോ അതിനും അപ്പുറത്തേക്കുള്ള വായന ഈ വിഷയത്തിൽ നടത്തേണ്ടതുണ്ടോ? ഈ വിഷയമാണ് the Shekinah fire റൂമിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എൻ്റെ പേര് നിതിൻ ജോസ്. എൻ്റെ കൂടെയുള്ളത് കത്തോലിക്ക Congress global general secretary doctor Jose Kutty J Ozhikayil, ഒപ്പം സാമൂഹ്യ നിരീക്ഷകനായ തൃശൂർ അതിരൂപത വൈദികനായ ഫാദർ ജോൺ പേരാമംഗലം. രണ്ടു പേർക്കും പ്രിയ പ്രേക്ഷകർക്കും shekinah ഫയർ റൂമിലേക്ക് സ്വാഗതം. ജോസുകുട്ടി സാർ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടു. ഒരു ചാനൽ അഭിമുഖത്തിലാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. അദ്ദേഹം ഈ വിഷയത്തിൽ നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കുറേ പ്രധാനപ്പെട്ട വിഷയങ്ങൾ അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സൂംബയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു സ്ട്രോങ് ആയ നിലപാടെടുത്തു എന്ന് പറയാം. ചില മതസംഘടനകൾ അതിനെതിരെ ആവശ്യങ്ങളും വിമർശനങ്ങളുമൊക്കെ ഉന്നയിച്ചപ്പോൾ അതിൽ സ്ട്രോങ് ആയ നിലപാടെടുത്തു. അങ്ങനെയൊക്കെയുള്ള ഒരു ട്രെൻഡിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ ഇങ്ങനെയൊരു കാര്യം കൂടി വരികയാണ്, അത് പ്രാർത്ഥനയാണ്. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് MA ബേബിയുടെ കാലത്ത് നമ്മൾ മതമില്ലാത്ത ജീവൻ എന്ന് പറയുന്ന പുസ്തകം, ആ പുസ്തകത്തിനെതിരെ കത്തോലിക്ക സഭ, KCBC, Syro Malabar സഭയൊക്കെ വളരെ ശക്തമായ പ്രതിഷേധം. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, KCYയും ഒക്കെ അന്ന് എത്രയോ ശക്തമായ, തീർച്ചയായിട്ടും AKCCയും ആ ഒരു യാത്രയിൽ ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അവിടെ നമ്മൾ കണ്ടത് മതമില്ലാത്ത ജീവൻ എന്ന് പറയുന്ന ഒരു ജീവൻ എന്ന് പറഞ്ഞ കുട്ടിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് അതിലൂടെ ഈ മതമില്ലാത്ത ഒരു സമൂഹത്തെയൊക്കെ സ്വപ്നം കണ്ടുകൊണ്ടുള്ള ഒരു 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 പുസ്തകമായിരുന്നു നമ്മൾ കണ്ടത്, പാഠഭാഗമായിരുന്നു നമ്മൾ കണ്ടത്.
ഒരു പാഠമല്ലേ, ഒരു പാഠഭാഗം.
ആ പാഠഭാഗം, ആ പുസ്തകമൊക്കെ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ വളരെയധികം ശ്രദ്ധ നേടി, വിവാദം കൊണ്ട് നേടി. വീണ്ടും സമാനമായ ഒരു ചിന്തയ്ക്കുള്ള ഒരു വെടിമരുന്നാണോ മന്ത്രി ഇട്ടത്? മന്ത്രി പറഞ്ഞത് എന്താണ്?
പൊതുവായിട്ടുള്ള പ്രാർത്ഥനകൾ മതി, വിവിധ മതസ്ഥർ വരുന്നുണ്ട്. അപ്പം ഇപ്പോൾ കത്തോലിക്ക സഭയുടെ ഒരു സ്ഥാപനമാണെങ്കിൽ പോലും അവിടെ കത്തോലിക്ക സഭയുടെ ഏതെങ്കിലുമൊക്കെ ഒരു പ്രാർത്ഥന ചൊല്ലാൻ പോലും പറ്റാത്ത, അല്ലെങ്കിൽ അത് അങ്ങനെ ചൊല്ലിയാൽ പോലും ഒരു പക്ഷേ വരും കാലങ്ങളിൽ ഒരു നിയമ നടപടിയിലേക്കൊക്കെ പോകുന്ന വിധം ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണോ ഈ വാക്കിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ടത്?
മതമില്ലാത്ത ജീവൻ അക്കാലത്ത് ഉണ്ടാക്കിയ അന്വകരണങ്ങൾ അല്ലെങ്കിൽ ജനങ്ങളുടെ ഭാഗത്തുനിന്നും മതനിരപേക്ഷകരുടെ ഭാഗത്തുനിന്നും ഉണ്ടാക്കിയ പ്രതികരണങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അതിൻ്റെ പിന്നിൽ വളരെ വിശാലമായ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യം നടന്നില്ല എന്നാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
യെസ്
കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിവിധ മതങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി സമന്വയത്തോടുകൂടി ജീവിക്കുന്ന ഒരു പ്രദേശമാണ് കേരളം. അവർ സൗഹാർദ്ദത്തോടുകൂടിയാണ് ജീവിക്കുന്നത്. മൈനോറിറ്റി മതവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 29, 30 നൽകുന്ന ചില സ്വാതന്ത്ര്യങ്ങളും അധികാരങ്ങളുമുണ്ട്. നമ്മുടെ താല്പര്യങ്ങൾ, അതായത് മതന്യൂനപക്ഷത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരുടെ സംസ്കാരവും അവരുടെ വിശ്വാസവും അവരുടെ പാരമ്പര്യങ്ങളുമൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ ആർട്ടിക്കിൾ 29 കൃത്യമായി നമുക്ക് അവകാശമാണ് നൽകുന്നത്. അത് മൈനോറിറ്റി റൈറ്റാണ്.
യെസ്,
അതുപോലെ ആർട്ടിക്കിൾ 30 അനുസരിച്ച് നമുക്ക് ഇതേ ആവശ്യത്തിന് വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തിക്കൊണ്ടു പോകുന്നതിനുമുള്ള സ്വാതന്ത്ര്യവും അവകാശവും നൽകുന്നുണ്ട്.
അതെ,
ക്രൈസ്തവ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് ക്രൈസ്തവ വിശ്വാസവും സംസ്കാരവും ജീവിത രീതിയും പാരമ്പര്യങ്ങളുമൊക്കെ സംരക്ഷിക്കുന്നതിനുള്ള പശ്ചാത്തലം എടുക്കുന്നതിനും തങ്ങളുടെ സമുദായത്തിലെ ആളുകൾക്ക് അല്ലെങ്കിൽ തങ്ങളുടെ മതത്തിലെ ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അടിസ്ഥാനപരമായ ലക്ഷ്യം എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്.
യെസ്
വിദ്യാഭ്യാസത്തിലൂടെയാണ് ആളുകൾ അറിവാർജിക്കുന്നതും കാര്യങ്ങളെക്കുറിച്ചുള്ള ഗ്രാഹ്യം ഉണ്ടാക്കുന്നതും സഹിഷ്ണുതയും മറ്റ് മതസ്ഥരോട് സഹിഷ്ണുത കാണിക്കാനൊക്കെ പഠിക്കുന്നത് വിദ്യാഭ്യാസത്തിലൂടെയാണ്. അപ്പോൾ ആ വിദ്യാഭ്യാസത്തിലൂടെ തന്നെയാണ് ക്രൈസ്തവ സമൂഹം മറ്റെല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുവാനും സ്വാംശീകരിക്കുവാനും പഠിച്ചിട്ടുള്ളൂ. ക്രൈസ്തവർ അവരുടെ മക്കൾക്ക് പഠിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ സ്ഥാപനങ്ങളിൽ മറ്റ് മതസ്ഥർക്കൂടെ പഠിക്കാൻ അവസരം നൽകുകയാണ് കേരളത്തിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചോദിക്കുന്നു, അവർക്ക് ശമ്പളം സർക്കാരല്ലേ കൊടുക്കുന്നത്? ശമ്പളം സർക്കാരാണ് കൊടുക്കുന്നതെങ്കിൽ അതിന് പകരമായി നമ്മൾ ഫീസ് പിരിക്കുന്നില്ല.
യെസ്,
ശരിക്കും ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് കുട്ടികളിൽ നിന്നോ അല്ലെങ്കിൽ മാതാപിതാക്കളിൽ നിന്നോ ഫീസ് മേടിച്ച് ആ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് പോകാനുള്ള സ്വാതന്ത്ര്യവും അവകാശമാണ് ഉണ്ടായിരുന്നത്.
ശരി
മറ്റ് മതസ്ഥിൽപ്പെട്ട ആൾക്കാരെ ഫീസ് മേടിക്കാതെ നമ്മൾ പഠിപ്പിക്കുന്നതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാൻ സർക്കാർ തയ്യാറായിരിക്കുന്നത്.
ശരി, ഒരു പൊതുവിദ്യാലയം എന്നുള്ള സങ്കല്പം.
അത് പൊതുവിദ്യാലയ പൊതുവായ സാഹചര്യം.
Yes
അങ്ങനെ പൊതുസമൂഹത്തെ നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മളുടേതായിട്ടുള്ളതിനെ നമ്മൾ ബലികഴിക്കാന്നോ വേണ്ടെന്ന് വയ്ക്കുക എന്നുള്ളതോ അല്ല.
yes yes yes
അപ്പൊ അതുകൊണ്ട് ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ ഇങ്ങനെ പ്രാർത്ഥനകൾ നിരോധിക്കാം എന്ന് മന്ത്രി വിചാരിക്കുന്നുണ്ടെങ്കിൽ മന്ത്രിക്ക് ഭരണഘടന അറിയില്ല, മന്ത്രിക്ക് നിയമത്തിന്റെ സാഹചര്യങ്ങൾ അറിയില്ല, ന്യൂനപക്ഷ അവകാശങ്ങൾ എന്താണെന്ന് അറിയത്തില്ലാത്തതിൻ്റെ പേരിലാണ്.
യെസ്.
ഇനി അതല്ല, ഇതിനകത്തൊരു ഒരു കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയുടെ പ്രതിഫലനമായിട്ടുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു അടവ് നയത്തിന്റെ ഭാഗമാണെങ്കിൽ അത് കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അപ്പോൾ ഒറ്റ വാക്കിൽ അങ്ങ് പറയുന്നത് ഇതൊരു ഭരണഘടനയുടെ അവകാശങ്ങളുടെ ലംഘനമാണ്. രണ്ട്, ഇതിലൊരു രാഷ്ട്രീയ അജണ്ടയുണ്ടോ? ഈ രണ്ട് സംശയങ്ങൾ അങ്ങ് നിലനിർത്തിക്കൊണ്ടാണ് ഈ ചർച്ചയുടെ ആദ്യ ഭാഗം.
ഉറപ്പായിട്ട് രാഷ്ട്രീയ അജണ്ടയുണ്ട്.
ഫാദർ ജോൺ, അങ്ങ് ഈ വിവാദങ്ങളെ കാണുന്നുണ്ടല്ലോ. പക്ഷെ ഞാൻ ഓർക്കുകയായിരുന്നു, നമ്മളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു മതത്തിൻ്റെ ഒരു അതിർവരമ്പിലൂടെയാണോ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോയിട്ടുള്ളത്? ഒരു കാലത്തും അങ്ങനെയല്ലല്ലോ. ഇപ്പം നമ്മൾ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിൽ ഏറിയ പങ്ക് ക്രിസ്ത്യൻ സ്ഥാപനങ്ങളും ക്രിസ്ത്യൻ കുട്ടികളല്ല പഠിക്കുന്നത്, അങ്ങ് അറിയാലോ.
അതെ, അത് ശരിയാണ്.
അവരൊരു കുട്ടികൾ പോലും ഇങ്ങനെ ഒരു മന്ത്രിയാണ്, കേരളം നാട് ഭരിക്കുന്ന ഒരു മന്ത്രിയാണ് പറയുന്നത്. അപ്പം ഇവരുടെയൊക്കെ മനസ്സിൽ അറിഞ്ഞോ അറിയാതെയോ, ഓ ഞങ്ങളുടെ ഇങ്ങനൊരു മതത്തിൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണല്ലേ പഠിച്ചത്. അപ്പോൾ ശരിക്കും ഒരു എരിതീയിൽ എണ്ണ ഒഴിക്കുന്ന ഒരു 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 അഭിപ്രായ പ്രകടനമായി അത് മാറിയിട്ടുണ്ടോ? നമ്മളുടെ ഒരു ഇങ്ങനെ നമ്മളെല്ലാവരും ഒരുമിച്ച് ജീവിച്ചിരുന്ന മണ്ണിൽ ജാതിയോ മതമോ ഒന്നും നോക്കാതെ നമ്മളെല്ലാവരും ചേർത്ത് പിടിച്ച് ഒരു ക്ലാസ്സിൽ ഒരു ബെഞ്ചിൽ ഇരുന്ന് വിദ്യാഭ്യാസം നേടുന്ന ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ, പിഞ്ചു കുട്ടികളുടെ മുമ്പിൽ, അവരിയ്ക്കുന്നൊരു സമൂഹത്തിന് മുമ്പിലാണ് ഒരു മന്ത്രി പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവരിനി ഈ ഓരോ സ്കൂളിലേക്ക് പോകുമ്പോഴും വിശുദ്ധ കുരിശ് കാണുമ്പോഴും പരിശുദ്ധ കന്യാമറിയത്തിന്റെ ചിത്രം കാണുമ്പോഴും ഗ്രോട്ടോ കാണുമ്പോഴും ബൈബിള് കാണുമ്പോഴുമൊക്കെ ഈ ആളുകളുടെ മനസ്സിൽ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ വേർതിരിവിൻ്റെ ഒരു ശബ്ദം ഇത്തരം പ്രസ്താവനകൾ, അബദ്ധ പ്രസ്താവനകൾ ഉണ്ടാക്കില്ലേ?
ഒരു നാടിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയ്ക്ക് വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും ഓരോ പ്രസ്താവനകളും ഇറക്കണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും ഇദ്ദേഹത്തിൻ്റെ പല നിലപാടുകളും അല്ലെങ്കിൽ പല വാക്കുകളും ഇങ്ങനെയുള്ള ചില സ്കാൻഡിൽസ് അത് സമൂഹത്തിൽ ഉണ്ടാക്കാനായിട്ട് ഇടയായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വളർന്നു വന്നൊരു സാഹചര്യം നമുക്കറിയാം. നമ്മുടെ മക്കൾ, അതുമാതിരി തന്നെ മറ്റു ഹൈന്ദവരെ അല്ലെങ്കിൽ മറ്റു ഇസ്ലാം വിഭാഗക്കാരെ, മറ്റു മതസ്ഥരെ, ഈ നിരീശ്വരവാദികളായിട്ടുള്ള മാതാപിതാക്കളുടെ മക്കൾ പോലും നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്.
മക്കൾ ഉൾപ്പെടെ.
അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു രീതിയാണ് പൊതുവെ ക്രൈസ്തവ നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. എക്കാലത്തും ഒരിക്കലും നമ്മൾ ഇങ്ങനെ നിർബന്ധിക്കുന്ന ഇന്ന പ്രാർത്ഥനയിൽ നിങ്ങൾ ഒരുമിച്ച് വന്ന് കൂടണം, അല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയിൽ നിങ്ങൾ വന്ന് പങ്കെടുക്കണം, ഇങ്ങനെയൊന്നും ഒരിക്കലും നമ്മുടെ മാനേജ്മെൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ സഭയോ അങ്ങനെ നിർബന്ധിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു നിലപാട് നമ്മൾ സ്വീകരിച്ചിട്ടില്ല.
യെസ്.
അങ്ങനെ ഇരിക്കെ നമ്മൾ ചെയ്യുന്ന ഈ സേവനത്തെ ഒരു ഇകഴ്ത്തി കാണിക്കുന്ന രീതിയിൽ, താഴ്ത്തിക്കെട്ടുന്ന രീതിയിൽ നമ്മുടെ വർഷങ്ങളായി നമ്മുടെ സമൂഹം, നമ്മുടെ പൂർവികർ കൊണ്ടുവന്ന വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവന്ന വലിയ നേട്ടങ്ങൾക്ക് അതിനൊക്കെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന താഴ്ത്തിക്കെട്ടുന്ന രീതിയിലുള്ള പ്രസ്താവന ഇദ്ദേഹം ഇറക്കുകയാണ് ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇതിലൂടെ.
Right, yes. അപ്പോൾ അങ്ങ് പറയുന്നത്, അപ്പോൾ ഇത്തരം പ്രസ്താവനകൾ ഒരു മുമ്പെങ്ങും ഇല്ലാത്ത വിധം ഒരു വേർതിരിവിൻ്റെ ശബ്ദത്തിലേക്ക് നയിക്കപ്പെടും.
വേർതിരിവിൻ്റെ ഒരു ശബ്ദത്തിലേക്ക് ഇത് നയിക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്ന് വ്യത്യസ്തമായി തങ്ങളുടെ സമൂഹത്തിൻ്റെ ശ്രദ്ധയെ ഇതിലേക്ക് കൊണ്ടുപോകത്തക്ക രീതിയിൽ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ്, ആവശ്യമില്ലാത്ത സ്റ്റേറ്റ്മെൻറ്റ്സ് ഇറക്കി സമൂഹത്തിൻ്റെയും മീഡിയയുടെയും ഒക്കെ ഒരു ശ്രദ്ധ വേർതിരിക്കുക, അല്ലെങ്കിൽ ഛിന്നഭിന്നമാക്കുക, ഫോക്കസ് ചെയ്യാതിരിക്കുക, തങ്ങളുടെ അപജയങ്ങൾക്ക് അതിലേക്ക് ഫോക്കസ് കൊടുക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, സമൂഹത്തിലില്ലാത്ത കാര്യങ്ങളെ പറ്റി പറഞ്ഞു വെച്ചുകൊണ്ട് അതിലേക്ക് സമൂഹത്തെ നയിക്കുക, തങ്ങളുടെ കുറവുകളെ അതിനൊരു തടസ്സം വയ്ക്കുക എന്നൊക്കെ ഒരു ലക്ഷ്യം ഇതിൻ്റെ പുറകിലുണ്ടോ എന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അപ്പോൾ ജോസ്കുട്ടി സാർ, നമ്മൾ അടുത്തൊരു ഭാഗത്തിലേക്ക് വരുമ്പോൾ ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ മതമില്ലാത്ത ജീവൻ്റെ കഥ പറഞ്ഞാണ് നമ്മൾ തുടങ്ങിയത്. പക്ഷെ നമ്മൾ ഓർക്കേണ്ട കാര്യം, നമ്മൾ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെയുള്ള ബോധപൂർവമായ പല നീക്കങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അത് ഒരൊറ്റപ്പെട്ട സംഭവമല്ലല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ എൻ്റെ സോഴ്സ് ശരിയാണെന്നുണ്ടെങ്കിൽ കാസർഗോഡ് ഒരു സ്കൂളിൽ, അത് ലിറ്റിൽ ഫ്ലവർ സ്കൂളാണ്. അവിടെ ലിറ്റിൽ ഫ്ലവറിൻ്റെ നമ്മളുടെ വിശുദ്ധയുടെ ചിത്രം ആലേഖനം ചെയ്ത അല്ലെങ്കിൽ അത് ആഡ് ചെയ്യപ്പെട്ട ഒരു ID card, ആ ID card സ്കൂളിൽ വർഷങ്ങളായിട്ടുണ്ടായിരുന്നതാണ്. ആ ID card ഇവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ആ ID കാർഡിൽ അവിടെയുള്ള ആളുകളുടെ വിശ്വാസത്തെ ഒരുപക്ഷെ അത് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുമെന്ന ഒരു ധാരണ സമൂഹത്തിൽ സൃഷ്ടിച്ച് അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് അതിൽ യൂത്ത് ലീഗ് ഉണ്ടെന്നാണ് പറയുന്നത്, നമുക്കറിയില്ല, ഔദ്യോഗികമായി അറിയില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള മതസംഘടനകളുടെ പ്രതിഷേധങ്ങൾ ഒരു വശത്ത് നമ്മൾ നടക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ മലപ്പുറം അല്ലെങ്കിൽ കോഴിക്കോട് മേഖലയിലെ പല ക്രിസ്ത്യൻ സ്കൂളുകൾക്കെതിരെയും അവിടെ നമ്മൾ ഹിജാബുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടു. സ്കൂളിനെതിരെയുള്ള വലിയ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടു. കോട്ടയം ജില്ലയിൽ അല്ലെങ്കിൽ പത്തനംതിട്ട ജില്ലയിലെ ലിറ്റിൽ ഫ്ലവർ സ്കൂള്, മറ്റൊരു ലിറ്റിൽ ഫ്ലവർ സ്കൂൾ, അവിടെ അത് ഒരു വ്യക്തി, ഒരു ടീച്ചറിൻ്റെ ഒരു പ്രതിഷേധം, അതിന് മലയാളത്തിലെ ഏറ്റവും പ്രാമുഖ്യമുള്ള ഒരു മീഡിയയുടെ പിന്തുണയോടുകൂടി സ്കൂളിനെതിരെയുള്ള അപവാദ പ്രചരണങ്ങൾ, അതായത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും രണ്ട് കൈ വഴി കൊടുത്തു, രണ്ട് സ്റ്റെയറിലൂടെ. എനിക്ക് ആ സ്കൂളുമായി അതുപോലെ ആത്മബന്ധമുള്ള ഒരു എൻ്റെ വളരെ അടുത്ത നാട്ടിലുള്ള സ്കൂളാണ്. അവിടെ പോലും നമ്മുടെ കൺമുമ്പിൽ നടക്കുന്ന വാർത്തകളെ പോലും വക്രീകരിച്ച് കാണിക്കുന്ന നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ എന്തോ തരത്തിലുള്ള ഒരു പഴഞ്ചൻ സംസ്കാരമാണ് നമ്മൾ പങ്കുവെക്കുന്നതെന്ന്, അല്ലെങ്കിൽ നമ്മളിപ്പോഴും ഒരു സെക്യുലർ സംവിധാനത്തിന് പുറത്താണെന്ന് പറഞ്ഞു വെക്കുന്ന ഒത്തിരി ഇൻസിഡൻറ്റുകൾ നമ്മുടെ നാട്ടിൽ കാണുന്നുണ്ട്. അതിൽ ശ്രീ വിദ്യാഭ്യാസ മന്ത്രി ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, അങ്ങനെ പലരും പങ്കുവെക്കുന്ന ഒരു കാലത്തുകൂടിയാണ് ഇങ്ങനെ വരുന്നത്. അപ്പം ഇതെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ ഇങ്ങനത്തെ പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ ഇതൊക്കെ സമൂഹത്തിൽ ഒരു സംശയം ക്രിയേറ്റ് ചെയ്ത് പതിയെ പതിയെ ഇതൊക്കെ ഒരു പ്രശ്നത്തിൻ്റെ ഇടമാണെന്ന് പറഞ്ഞു തീർത്ത് അവിടെ മറ്റാർക്കെങ്കിലുമൊക്കെ ഒരു നേട്ടമുണ്ടാക്കി കൊടുക്കാനുള്ള മണ്ണൊരുക്കി കൊടുക്കുന്ന ഒരു പ്രവർത്തനമായിട്ട് കൂടി ഒരു പക്ഷേ ഇത്തരം അപക്വ പ്രസ്താവനകളെ നമ്മൾ കാണേണ്ടത് കൂടെയല്ലേ?
ഇതിൻ്റെ അകത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഒന്ന്, ക്രൈസ്തവ സ്ഥാപനങ്ങൾ എപ്പോഴും ചില മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ പ്രാർത്ഥന പോലും അത്തരത്തിലുള്ളൊരു മൂല്യത്തിൽ നിന്നോ ഒരു മൂല്യബോധത്തിൽ നിന്നോ അല്ലെ മൂല്യ സംരക്ഷണത്തിൽ നിന്നോ ആണ് ഒരു പ്രാർത്ഥന പോലും നമ്മൾ നിഷ്കർഷിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മൂല്യങ്ങൾ ആരുടെയൊക്കെ താല്പര്യങ്ങളെ ഹനിക്കുന്നുണ്ടോ അവരെ സംബന്ധിച്ചിടത്തോളം സ്ഥാപനങ്ങളിലൂടെ ഇത്തരം മൂല്യങ്ങൾ പ്രചരിപ്പിക്കപ്പെടാൻ പാടില്ല. അങ്ങനെ മൂല്യങ്ങൾ പ്രചരിപ്പിക്കപ്പെടാതിരിക്കണമെങ്കിൽ ആദ്യമേ തന്നെ ഈ സ്ഥാപനത്തെ മോശമാക്കി ചിത്രീകരിക്കപ്പെടണം. ഈ സ്ഥാപനത്തിലെ ആളുകൾക്കുള്ള വിശ്വാസം, ഈ സ്ഥാപനത്തിലോട് ആളുകൾക്കുള്ള പ്രതിബദ്ധത അത് കുറയ്ക്കണം. അത് കുറയ്ക്കണമെങ്കിൽ അതിന് ഏറ്റവും നല്ലത് ഈ സ്ഥാപനം അത്ര ശരിയല്ല എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അതൊരു അജണ്ടയുടെ ഭാഗം തന്നെയാണത്. അതിനെ ചെറുക്കാൻ നമുക്ക് കഴിയണം. അതിനെ ചെറുക്കാൻ കഴിയുക എന്ന് പറയുന്നത് നമ്മുടെ മൂല്യങ്ങളിലും നമ്മുടെ ബോധ്യങ്ങളിലും നമ്മൾ ഉറച്ചു നിന്നുകൊണ്ട് അതിൽ നിന്നൊരു വിട്ടുവീഴ്ചയില്ല എന്നുള്ള നിലപാട് തന്നെ എടുക്കുക. അതിൽ നിന്ന് ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ എന്താണെങ്കിലും അല്ലെ പ്രത്യാഘാതങ്ങൾ എന്താണെങ്കിലും അത് നേരിടാൻ തയ്യാറാണെന്ന് നമ്മൾ പ്രഖ്യാപിക്കുകയും ചെയ്യുക. നമ്മുടെ മൂല്യങ്ങളും നമ്മുടെ ആദർശങ്ങളും നിലനിർത്തിക്കൊണ്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തനമാണ് നമ്മൾ നടത്തേണ്ടത്. അതിന് തടസ്സമായിട്ട് മറ്റാരെങ്കിലും വന്നു കഴിഞ്ഞാൽ വളരെ കൃത്യതയോടുകൂടി അവരോട് പറയുക, നിങ്ങളുടെ ഈ നിലപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല, ഇത് ഞങ്ങൾ ഈ സ്ഥാപനം സ്ഥാപിച്ചിരിക്കുന്നത് ഈ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്, ഈ ലക്ഷ്യത്തിനോട് യോജിക്കാവുന്നവരിവിടെ വന്നാൽ മതി എന്ന് പറയാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഈ കാര്യത്തിൽ ഇത് ഉണ്ടാവുകയുള്ളൂ. കാരണം വ്യത്യസ്ത താല്പര്യങ്ങളുള്ള ആൾക്കാരുണ്ട്. ഓരോരുത്തരെയും താല്പര്യങ്ങൾ നമ്മുടെ സ്ഥാപനങ്ങളിലൂടെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ഉള്ള ശ്രമങ്ങൾ നടക്കും. അതിനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായതാണ്. ഇനി ഉണ്ടാവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അത് നിസ്കാരമുറി ചോദിച്ചുകൊണ്ട് വന്നിടത്തും അതുപോലെയൊക്കെയുള്ള വിഷയങ്ങളിൽ ചില താല്പര്യങ്ങൾ നമ്മുടെ സ്ഥാപനങ്ങളിൽ അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്. അതിനെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത്. ക്രൈസ്തവ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് അത് ക്രിസ്തു ഉയർത്തിക്കാട്ടിയ മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള സാഹോദര്യവും സൗഹൃദവും സ്നേഹവും പങ്കുവയ്ക്കുന്ന സ്ഥാപനങ്ങളാണ്. ആ സ്ഥാപനങ്ങൾ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ നടത്തിപ്പ് നടത്തുന്ന അല്ലെ അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ ഭാഗത്തു നിന്നുള്ള ചില എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളൊക്കെ വല്ലതൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞെന്നിരിക്കാം. പക്ഷേ അതൊക്കെ മാനുഷികമാണ്. ആ മാനുഷികതയ്ക്കപ്പുറമുള്ള ഒരു പൊതുമൂല്യമുണ്ട്.
അതെ,
ആ മൂല്യത്തിനകത്ത് ഒരു കാരണവശാലും ഒരു വിട്ടുവീഴ്ച വരുത്താൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം.
മാത്രമല്ല നമ്മൾ നമ്മുടെ സ്ഥാപനങ്ങളുടെ ഒരു സൗന്ദര്യം, അത് ഒരു സൗന്ദര്യം എന്ന വാക്ക് തന്നെ പറയേണ്ടതിരിക്കുന്നു.
അതെ അതെ
എന്ന് ആലോചിക്കുക, ഒരു മതം അല്ലെങ്കിൽ ആ വിശ്വാസ സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് വിശ്വാസമാണ്, വിശ്വാസ പ്രഘോഷണമാണ്. പക്ഷേ ബിയോണ്ട് that ഒരു സമൂഹത്തെ ബിൽഡ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സാമൂഹിക ഉത്തരവാദിത്തം അത് ഏറ്റെടുത്തവരാണ് കത്തോലിക്കാ സഭ. ഒപ്പം ക്രിസ്ത്യൻ മിഷണറിമാർ, എത്രയോ മിഷണറിമാരിലൂടെയാണ് നമ്മൾ ഇന്ന് കാണുന്ന കേരളം ഉണ്ടായത്. തീർച്ചയായിട്ടും വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു ശുശ്രൂഷയായി ഏറ്റെടുത്തുകൊണ്ട് വിദ്യാദാനം എന്ന് പറയുന്ന കൺസെപ്റ്റിലൂടെ എല്ലാ മനുഷ്യരെയും ഒരു ബെഞ്ചെന്ന് പറയുമ്പോൾ തന്നെ എക്സാക്ട്ലി.
അതെ അതെ ചാവറയച്ചൻ
ഒരു ബെഞ്ച് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഇടത്തിൽ ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് എന്ന് പറയുന്നതിന് അതിൻ്റെ സൗന്ദര്യം ഒരു പക്ഷേ നമ്മൾ ഇന്ന് കാണുന്ന ആഘോഷിക്കുന്ന പല നവോത്ഥാന നായകരൊക്കെ ബിൽഡ് ചെയ്ത് അല്ലെ അവരുടെയൊക്കെ കഥകളിലൂടെ നമ്മൾ കേട്ടതിനേക്കാളും സുന്ദരമായൊരു കൺസെപ്റ്റാണ് വിവിധ മതസ്ഥർ ഒരുമിച്ച് ഒരു ബെഞ്ചിൽ നമ്മുടെ കത്തോലിക്ക സഭയുടെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സ്കൂളുകളിലൂടെയാണ് ആ വിദ്യാഭ്യാസ വിപ്ലവം നമ്മൾ കണ്ടത്.
അങ്ങനെ ഇരുത്തി തുടങ്ങിയത് പോലും നമ്മുടെ സ്കൂളുകളിലാണ്.
Yes, right. അതിനുശേഷം അതിന് അല്ലെങ്കിൽ ആ കാലത്തിനൊപ്പം തന്നെ പള്ളികളുടെ വിശ്വാസ പ്രഘോഷണം എന്ന ദൗത്യത്തിനൊപ്പം തന്നെ ഓരോ പള്ളികൾക്കൊപ്പം പള്ളിക്കൂടം എന്ന് പറയുന്ന കൺസെപ്റ്റിലൂടെ ചാവറയച്ചൻ ഉൾപ്പെടെയുള്ള ആളുകൾ നമുക്ക് കൊളുത്തി വെച്ചൊരു വിദ്യാഭ്യാസ ശുശ്രൂഷയുടെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ബെച്ചനല്ലി പിതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ അത്തരം ആശയങ്ങൾക്ക് കൊടുത്ത ഒരു സ്വീകാര്യത, അതുണ്ടാക്കിയ ചലനങ്ങൾ, ഇതെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. ഇതെല്ലാം നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോഴാണ് അങ്ങനെ നമ്മൾ ബിൽഡ് ചെയ്ത സമൂഹമാണ് ശരിക്കും ഇന്ന് കാണുന്ന കേരളം. ഇന്ന് കാണുന്ന കേരളത്തെ ഇത്രയും സാക്ഷരതയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കേരളം, കേരള മോഡൽ എന്ന് വിളിക്കപ്പെടുന്ന കേരളം, ആരോഗ്യ മേഖലയിൽ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങളെയും ഈ നിലയിൽ ആക്കിയെടുത്തത് കത്തോലിക്ക സഭയുടെ, പക്ഷേ ക്രിസ്ത്യൻ മിഷണറിമാരുടെ ത്യാഗപൂർവമായ ജീവിതത്തിൻ്റെ റിസൾട്ടാണ്. ഈ പള്ളികൾക്കൊപ്പം പള്ളിക്കൂടം വന്നു കഴിഞ്ഞപ്പോഴാണ് പിൽക്കാലത്ത് നമുക്കറിയാം ഉച്ചക്കഞ്ഞി ഉൾപ്പെടെയുള്ള ഇന്ന് കേരളം വാഴ്ത്തി പാടുന്ന എല്ലാ സംവിധാനങ്ങളും നമ്മളുടെ സ്ഥാപനങ്ങളിൽ നിന്ന് പിന്നീട് സർക്കാർ അത് അനുകരിക്കുകയും സർക്കാർ അത് വലിയ രീതിയിൽ സ്കൂളുകൾ, സർക്കാർ സ്കൂളുകൾ കൊണ്ടുവരികയും എയ്ഡഡ് സ്കൂളുകളായി നമ്മൾ തുടരുകയും അതിനുശേഷം നമ്മളിപ്പോൾ ഇന്ന് ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന സംസ്ഥാനങ്ങൾ ഒന്നായി മാറുന്നത് കേരളമാണ്.
അല്ല അതിൻ്റെ തുടക്കം
അതിനെ തീർച്ചയായിട്ടും നമുക്കൊരു നെഗറ്റീവ് സ്പിരിറ്റിലും കാണാം. എന്നാൽ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഇംഗ്ലീഷ് എന്ന ഭാഷ അന്യമായിരുന്ന ഒരു കാലത്ത്, അന്യമായിരുന്ന ഒരു സമയത്ത് നമ്മളുടെ സിസ്റ്റേഴ്സും നമ്മുടെ വൈദികരുമൊക്കെ തുടങ്ങിയ നല്ല സ്ഥാപനങ്ങളിൽ നിന്നാണ് നമ്മുടെ കുട്ടികൾ ഇന്ന് ഭാഷ പഠിച്ചത്. ആ ഭാഷയാണ് ലോകം മുഴുവൻ അവരെ സഞ്ചരിക്കാനുള്ള കറൻസി എന്ന് പറയുന്നത് ഈ ഭാഷയാണ്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇവിടെ ഒരിക്കലും നമ്മളുടെ ഒരു സ്ഥാപനങ്ങളിലും ആരും നിങ്ങളുടെ മതം ഏതാണ്, നിങ്ങളുടെ ജാതി ഏതാണെന്ന് ഒരിക്കലും ചോദിച്ചിട്ടുണ്ടാകത്തില്ല. കാരണം എല്ലാവരെയും ഒരു ബെഞ്ചിൽ ഒരുമിച്ച് ചേർത്ത് ഈ ഒരു വലിയ വിശ്വമാനവികതയുടെ സന്ദേശം ഏറ്റവും മനോഹരമായി പങ്കുവെക്കുന്ന ആളുകളാണ് നമ്മൾ. അവിടെയാണ് ഇത്തരത്തിലുള്ള, അതൊരു പക്ഷേ അദ്ദേഹം ബോധപൂർവമാണോ പങ്കുവെച്ചെന്ന് എനിക്കറിയില്ല, പക്ഷെ അത് ബോധപൂർവം ആകാതിരിക്കാൻ സാധ്യതയില്ല. കാരണം അദ്ദേഹത്തിന് സ്റ്റേറ്റ്മെന്റ് തന്നെ കൊടുത്തിട്ടുണ്ട്, വിദ്യാഭ്യാസ വകുപ്പ് ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്ന് പറയുന്നുമുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വളരെ സിസ്റ്റമാറ്റിക്കായി ഒരു വിദ്യാഭ്യാസ ശുശ്രൂഷയെ നമ്മൾ കൊണ്ടുപോകുന്ന ഘട്ടത്തിലാണ്, അതായത് ന്യൂനപക്ഷങ്ങളെ ന്യൂനപക്ഷമായ നമ്മൾ ഇങ്ങനെ എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ശുശ്രൂഷ ചെയ്യുമ്പോഴാണ് ഇത്തരം സംശയങ്ങളുടെ ഈ ചോദ്യങ്ങൾ അവിടെ ഉയർന്നു കേൾക്കുന്നത്. അതിലാണ് അവിടുത്തെ ഒരു പ്രശ്നം.
നമുക്ക് തിരിച്ചു വരാം. ഈ ചോദ്യം മറ്റൊന്നാണ്. നമ്മളുടെ ഈ ഇപ്പം നമ്മൾ നേരിടുന്ന, അല്ലെങ്കിൽ ഇപ്പം മതമാണ് പ്രശ്നമെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ കൺസെപ്റ്റ് അടിച്ചേൽപ്പിക്കുന്ന ഇടമായി വിദ്യാഭ്യാസ സ്ഥാപനം മാറുന്നു എന്നതായിരിക്കും അദ്ദേഹത്തിൻ്റെ ആരോപണം. അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെയാണെന്ന് തന്നെ നമ്മൾ കരുതാം, അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് തന്നെ വെച്ചാൽ തന്നെ, അങ്ങനെയാണെങ്കിൽ, അതായത് ഏതെങ്കിലും ഒരു മതത്തിന് പ്രത്യേക പിന്തുണ കിട്ടുന്ന വിധമാണ് നമ്മളുടെ വിദ്യാഭ്യാസ സ്ഥാപനമെങ്കിൽ, നമ്മുടെ എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങളുടെ സ്ഥാപനമെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രാർത്ഥനയാണോ ആദ്യം ഒഴിവാക്കേണ്ടത് എന്നൊരു ചോദ്യവും വളരെ പ്രധാനപ്പെട്ടതല്ല. അങ്ങനെ നമ്മൾ കോംപ്രമൈസ് ചെയ്യപ്പെടുന്ന മറ്റു മതങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ അവരുടെ മത ചിഹ്നങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ സ്കൂളിലും നടക്കുന്നുമില്ലേ?
തീർച്ചയായും. ഇപ്പം നമ്മുടെ പോപ്പ് ഫ്രാൻസിസ് പറഞ്ഞിട്ടുള്ളൊരു വാചകമുണ്ട്, you must not only teach content but the values and customs of life. നമ്മുടെ ഒരു സഭാ മേലധ്യക്ഷനായിട്ടുള്ള നമ്മുടെ പോപ്പ് ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വളരെ വ്യക്തമായി നമ്മുടെ സഭ ഈ കണ്ടന്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള, വാല്യൂ ഓറിയൻറ്റഡ് ആയിട്ടുള്ള കസ്റ്റംസൊക്കെ പകർന്നു കൊടുക്കാവുന്ന രീതിയിലുള്ള, അതുമാതിരി തന്നെ മക്കളെ ഈ നമ്മുടെ ഇടയിൽ നമ്മുടെ സ്കൂളിൽ ലഭിക്കുന്ന വിദ്യാർത്ഥികളെ ഏതൊക്കെ തലത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കുമോ അതെല്ലാം നമ്മൾ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ. പക്ഷേ ഇത്തരത്തിലുള്ള നമ്മുടെ ഈ രാഷ്ട്രീയ അധികാരികളുടെയൊക്കെ മക്കളൊക്കെ തന്നെ, അല്ലെങ്കിൽ രാഷ്ട്രീയ അധികാരികൾ തന്നെ ഇങ്ങനെയുള്ള സ്കൂളുകളിലൊക്കെ പഠിച്ച് അതിൻ്റെ ഗുണങ്ങളൊക്കെ ഇപ്പോൾ അനുഭവിക്കുന്നവരാണ്. എന്നിട്ട് പോലും ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നും നമ്മുടെ സഭ ഇത് വളരെ വ്യക്തമായിട്ട് വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ അത് മതത്തെ പഠിപ്പിക്കുകയല്ല ചെയ്യുന്നതെന്നൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് പോലും ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ അനുഭവിക്കുന്ന പല രാഷ്ട്രീയ അധികാരികളും അല്ലെങ്കിൽ രാഷ്ട്രീയ അധികാരികളുടെ മക്കൾ ഉൾപ്പെടെയുള്ള ആ സമൂഹം എന്തുകൊണ്ട് നമ്മുടെ ഈ ഒരു ഇതിൻ്റെ നന്മ കാണാതെ നമ്മളെ അതിനെ താഴ്ത്തിക്കെട്ടുന്നു എന്നുള്ളത് നമ്മൾ അതിൻ്റെ പിന്നിലൊക്കെ ഒരു നിഗൂഢമായിട്ടുള്ള ചില നിലപാടുകളുണ്ട്, ചില വ്യക്തികളുണ്ട് എന്ന് നമ്മൾ തീർച്ചയായിട്ടും നിതിൻ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ശ്രീ ജോസ് കുട്ടി, നമ്മൾ ചർച്ച ചെയ്ത് വരികയായിരുന്നു. അപ്പോൾ ഈ മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം മതേതരത്വത്തെക്കുറിച്ചാണ്. എന്ന് വെച്ചാൽ നമ്മൾ മതേതരത്വ സമൂഹം ഇവിടെ ഉയർത്തി വരുമ്പോൾ ഏതെങ്കിലും ഒരു പ്രാർത്ഥന, ഒരു മതത്തിൻ്റെ പ്രാർത്ഥന, അത് ഒരുപക്ഷെ കേൾക്കുന്ന ആളുകൾക്ക് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ എന്ന് തോന്നിപ്പോവും. കാരണം ഒരു മതത്തിൻ്റെ പല മതങ്ങളിലുള്ള ആളുകൾ പഠിക്കുന്ന ഒരു ഇടങ്ങളിൽ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഒരു പ്രാർത്ഥന മാത്രം എല്ലാവരും ഉരുവിട്ട് പോകുമ്പോൾ ഒരു മതേതര സമൂഹം ഇവിടെ ഇല്ലാതാകും എന്നൊരാശങ്കയാണ് അദ്ദേഹത്തിൻ്റെ വാക്കിലുള്ളത്. അത് ഒരു ഇതിനോട് വലിയൊരു ബോധ്യമില്ലാത്ത ഒരാൾ കേട്ട് കഴിയുമ്പോൾ അത് അപകടമില്ലാത്ത നല്ലൊരു സ്റ്റേറ്റ്മെൻറ്റാണ്, വളരെ ആദരിക്കപ്പെടേണ്ട അംഗീകരിക്കപ്പെടേണ്ട സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് എന്ന് നമുക്ക് തോന്നിയേക്കാം. എന്താണ് അതിനോടുള്ള അങ്ങയുടെ കമൻറ്റ്?
വളരെ കൃത്യമായി അതിനോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, പ്രാർത്ഥിക്കുന്നത് ദൈവത്തോടാണ്.
അതിപ്പോൾ ഏത് മതവിശ്വാസത്തിൽപ്പെട്ട ആളിനും അവൻ്റെ മനസ്സിൽ അവൻ വിശ്വസിക്കുന്ന ഒരു ദൈവസങ്കല്പമുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക മതത്തിൻ്റെ പ്രാർത്ഥനയാണ് അവിടെ ചെല്ലുന്നെങ്കിൽ പോലും അടിസ്ഥാനപരമായി ആ വ്യക്തിയെ എത്തിക്കുന്നത് അവനവർ വിശ്വസിക്കുന്ന ഈശ്വര സങ്കല്പത്തിലേക്ക് തന്നെയാണ്. അല്ലാതെ പ്രാർത്ഥിക്കുന്ന വേറെ മതത്തിൻ്റെ മതവിശ്വാസത്തിലേക്ക് ഇവനെ വലിച്ചുകൊണ്ട് പോവുകയല്ല ചെയ്യുന്നത്. പ്രാർത്ഥന എന്ന് പറയുന്നത് വേറൊരാൾ നശിച്ചു പോട്ടെ, വേറൊരാൾ ചത്തുപോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയല്ല, അല്ലെ വേറൊരുത്തന് ഗുണം പിടിക്കാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയല്ല. പ്രാർത്ഥന എന്ന് പറയുന്നത് ലോകത്തിലെ എല്ലാവർക്കും നന്മയുണ്ടാകണം, വിദ്യാർത്ഥികൾക്ക് നന്മയുണ്ടാകണം, സമൂഹത്തിന് നന്മയുണ്ടാകണം എന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യൻ്റെ ചിന്തയെ ഉദാത്തമായ ഒരു നിലവാരത്തിലേക്ക് ഉയർത്തുന്നതാണ് പ്രാർത്ഥനകൾ. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനകളെ സംബന്ധിച്ചുള്ള ആക്ഷേപത്തിന് വലിയ അർത്ഥങ്ങളില്ല. സ്വാതന്ത്ര്യം കിട്ടിയ നാൾ ഇതുവരെയും ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ ഈ ക്രൈസ്തവ പ്രാർത്ഥനകൾ കേട്ട് പഠിച്ചു വളർന്ന വിദ്യാർത്ഥികൾ ആരും മതവിദ്വേഷികളോ അല്ലെങ്കിൽ അവരുടെ മതം ഉപേക്ഷിച്ചിട്ട് ഈ മതത്തിൽ ചേർന്നേക്കാന്ന് വിചാരിച്ചോണ്ടോ പോയതായിട്ട് എനിക്ക് അറിയത്തില്ല.
ഇല്ല, ഒരിക്കലും.
അല്ല, നിർബന്ധിക്കപ്പെട്ട ആരും വന്നിട്ടില്ല,
അതേസമയത്ത് ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയർത്തി കാണിച്ചിട്ടുള്ളത് മതേതരത്വവും സർവ്വമത സൗഹാർദ്ദത്തിൻ്റെ മൂല്യങ്ങളുമാണ്. അപ്പോൾ അതിന് ഒരിക്കൽ പോലും ഈ പ്രാർത്ഥന ഒരു തടസ്സമായിരുന്നിട്ടില്ല. ഇനി മന്ത്രിക്ക് വേറെ എന്തെങ്കിലും പേടിയുണ്ടോ എന്നുള്ളതാണ് എനിക്ക് സംശയം. കാരണം ഈ പ്രാർത്ഥനകൾ എന്ന് പറയുമ്പോൾ അത് നന്മയെയാണ് കാണിക്കുന്നത്. ഈ നന്മയ്ക്ക് പ്രാമുഖ്യം കൊടുക്കാതെ അധികാരത്തിനും എന്ത് തരത്തിലും അധികാരം പിടിച്ചെടുക്കുന്നതിനും അധികാരം ഉപയോഗിച്ചുകൊണ്ട് എന്ത് അഴിമതി കാണിക്കുന്നതിനും താല്പര്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളൊക്കെ നല്ല കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്കൊരു പേടിയുണ്ടാവും. കാരണം ഇവരിലെ ഈ നന്മയുടെ അംശം മാറിയെങ്കിൽ മാത്രമേ അടിമകളായി ഒരു പട്ടം രാഷ്ട്രീയക്കാരെ കിട്ടുള്ളൂ. അടിമകളായി രാഷ്ട്രീയത്തിൻ്റെ പുറകെ നേതാവ് വിളിച്ച് പറയുന്ന എന്തും ഏറ്റു വിളിച്ച് പറയുന്ന തരത്തിലുള്ള അടിമ രാഷ്ട്രീയക്കാരെ കിട്ടുള്ളൂ. ആ കാര്യത്തിൽ ഒരു മതം പോലെ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ കാര്യത്തിൽ പല പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് മതങ്ങളിലോ അല്ലെങ്കിൽ മതവിശ്വാസമോ പ്രാർത്ഥനയോ ഒന്നും അവർക്ക് സ്വീകാര്യമായെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഇനി പിന്നിലുള്ള അജണ്ട രാഷ്ട്രീയമാണ്. ഇതിന് പിന്നിലുള്ള അജണ്ട എന്ന് പറയുന്നത് ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്ന ആ മതസൗഹാർദ്ദ അന്തരീക്ഷത്തെ തകർത്തുകൊണ്ട് രാഷ്ട്രീയ നേട്ടം കൊയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഗൂഢശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരം ഒരു നിലപാടുമായി മന്ത്രി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അത് കേരളത്തിൽ നടപ്പാകില്ല എന്ന് തെളിച്ച് പറയാനായിട്ട് എനിക്ക് പറ്റും. അത് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, കേരളത്തിൻ്റെ മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരുടെ ചിന്താഗതിയും ഇതുപോലൊക്കെ തന്നെ വരികയുള്ളൂ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഒരിക്കൽ പോലും ഇത്തരം സംഗതികൾ വിട്ടുവീഴ്ച ചെയ്യില്ല.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. നമ്മൾ ചർച്ച ഈ കത്തോലിക്ക കോൺഗ്രസ്, നമ്മൾ ഈ ചർച്ച സംഘടിപ്പിക്കുന്നത് ഒരു കാത്തലിക് ആംഗിളിനപ്പുറത്തേക്ക് നമ്മളുടെ എല്ലാ ന്യൂനപക്ഷ സമൂഹങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ സമൂഹങ്ങൾക്കും അവരുടേതായ സ്ഥാപനങ്ങൾ ഉണ്ടാകുമ്പോഴും അവരുടെ എല്ലാവരുടെയും തനതായ നിയമങ്ങൾ, തനതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നുള്ള ഒരു വിശാല ചിന്ത തന്നെയാണല്ലോ. അത് ഏത് മതസ്ഥരുടെ വിദ്യാഭ്യാസ സ്ഥാപനമാണെങ്കിലും അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവർ നിർമ്മിച്ചു വെച്ചിരിക്കുന്ന ആ അതിരുകളുടെ ഉള്ളിൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അത് അവർക്ക് ഉണ്ടാകേണ്ട സ്വാതന്ത്ര്യമാണ്. അതിൽ തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയം ഉണ്ടാകേണ്ട, അവരുടെ കടന്നുകയറ്റം ഉണ്ടാകേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
അല്ലെങ്കിൽ അത് രാഷ്ട്രീയ മന്ത്രി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് ഉന്നത പദവിയിലുള്ള ആളുകൾക്കും അതിലേക്ക് ഇറങ്ങേണ്ട കാര്യമുണ്ടോ എന്നൊരു ചോദ്യമാണല്ലോ നമ്മുടെ ചർച്ചയുടെ കൺക്ലൂഷനിലേക്ക് വരുന്നത്.
അതെ അതെ അതെ.
ഇതിന്റെ അടിസ്ഥാനം എന്നെ ഇന്ത്യൻ ഭരണഘടന തന്നെയാണ്.
തീർച്ചയായും ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ഒരു സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ അവർ നൽകുന്ന ആദരവ്, അത് ഏറ്റുവാങ്ങിയുള്ള വിദ്യാഭ്യാസ ശുശ്രൂഷയാണ് എല്ലാ സമൂഹങ്ങളും നൽകുന്നത്. ചർച്ചയുടെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇത്തരം ആരോപണങ്ങൾ ഒരുപക്ഷെ, അല്ലെങ്കിൽ ഇത്തരം സംശയങ്ങളുടെ ശബ്ദങ്ങൾ ഒരുപക്ഷെ നമ്മൾ ഇനിയും കേൾക്കും പല സ്വരത്തിൽ, അത് പലരുടെ പല രൂപത്തിൽ, പല ഭാവത്തിൽ, പല സംഘടനകളിലൂടെ, പല വ്യക്തികളിലൂടെ, പല വിദ്യാർത്ഥികളിലൂടെ, ഈവൻ ടീച്ചർമാരിലൂടെ പോലും ഇനിയുള്ള ദിവസങ്ങളിൽ പല രീതിയിൽ ചിലപ്പം വാർത്തകൾ കുക്ക് ചെയ്യപ്പെട്ടേക്കാം. ഇത്തരം കാര്യങ്ങൾക്ക് മുമ്പിൽ ഒരു ജാഗ്രത ഉണ്ടാകണമല്ലോ. എന്താണ് അങ്ങയുടെ അഭിപ്രായം ആ വിഷയത്തിൽ?
എനിക്ക് സമൂഹത്തെ നമ്മൾ ബോധവൽക്കരിക്കേണ്ട വലിയൊരു ആവശ്യം ഇതിൻ്റെ പുറകിലുണ്ട്. നമ്മൾ എങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് വയ്ക്കുമ്പോൾ നമ്മൾ ചെയ്തു വെച്ച ഒരു ചരിത്രത്തിൽ ചെയ്തു വെച്ച വലിയൊരു നേട്ടങ്ങൾ, സമൂഹത്തിന് കൊടുത്തിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് അതെന്താണെന്നുള്ള വ്യക്തമായിട്ടുള്ളത് നമ്മൾ നമ്മുടേതായിട്ടുള്ള മീഡിയയിലൂടെയും നമ്മുടെ ഇടവകകളിലും അല്ലെങ്കിൽ സഭാപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ രൂപതകളിൽ നമ്മുടെ ഓരോ പിതാക്കന്മാരും എല്ലാം ഇത് നമ്മൾ ബോധവൽക്കരിക്കണം. അല്ലെങ്കിൽ ഈ മീഡിയയിലൂടെ ആൾക്കാർ മനസ്സിലാക്കുന്നത് മുഴുവൻ ഈ സഭാവിരോധമായിട്ടുള്ള ചിന്തകളും സഭ ഇങ്ങനെ ആവശ്യമില്ലാത്തതൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ ചിന്തിക്കാനുള്ള ഒരു സാധ്യത അവിടെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വ്യക്തമായിട്ടുള്ള ഈ മീഡിയയിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെയുള്ള ബോധവൽക്കരണങ്ങൾ നമ്മൾ നൽകണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
റൈറ്റ്. മന്ത്രി ശ്രീ ശിവൻകുട്ടിയുടെ പ്രസ്താവന അത് മതസമൂഹങ്ങൾ, മതനിരപേക്ഷ സമൂഹത്തെ നിർമ്മിക്കുന്നതിനുള്ള യാത്രക്കിടയിൽ തടസ്സമായി നിൽക്കുന്ന ഒന്നായി അദ്ദേഹം ഉയർത്തിക്കാട്ടുന്നത് അത് നമ്മുടെ കലാലയങ്ങളിലെ, നമ്മുടെ സ്കൂളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മതപ്രാർത്ഥനകളാണ്. മതപ്രാർത്ഥനകൾക്ക് പകരം സർവ്വമത പ്രാർത്ഥനകൾ അവിടെ ഉയർന്നു കേൾക്കണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ആഗ്രഹം എന്തുമായിക്കോട്ടെ, പക്ഷേ ഇവിടെ നമ്മളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഇന്ന് ഈ സമൂഹത്തെ മതേതര സമൂഹമാക്കി മാറ്റുന്നതിൽ ഏറ്റവും നിർണായക പങ്ക് വഹിച്ചത്. തീർച്ചയായിട്ടും അത് നമ്മളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ തന്നെയാണ്. അവിടെ ജാതിയും മതവും എല്ലാം മറന്ന് ഒരു ബെഞ്ചിൽ ഒരുമിച്ച് പഠിച്ച് അറിവിൻ്റെ വാതായനങ്ങൾ തേടിയുള്ള ആ യാത്രയാണ് ഇന്ന് കേരളത്തെ ഏറ്റവും മികച്ച സംസ്ഥാനങ്ങളിൽ ഒന്നായി മാറ്റിയത്. കേരളത്തിലെ ഏറ്റവും വലിയ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സമൂഹമായി നമ്മെ മാറ്റിയെടുത്തതും തീർച്ചയായിട്ടും അത് കത്തോലിക്ക സഭയുടെ, ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ, അവരുടെ വൈദികരുടെയും സിസ്റ്റേഴ്സിൻ്റെയും ഒക്കെ അക്ഷീണമായ അധ്വാനം, അൽമായ സമൂഹത്തിൻ്റെ ചേർന്നുള്ള ആ നടത്തിപ്പ്, ഇതെല്ലാമാണ് ഇന്ന് ഈ സമൂഹത്തെ, ഈ നാടിനെ ഏറ്റവും മികച്ച സംസ്ഥാനമാക്കി മാറ്റുന്നതിൽ മുഖ്യമായ പങ്ക് വഹിച്ചത്. ഈ സാഹചര്യത്തിൽ ഇത്തരം തെറ്റിദ്ധാരണ പരത്തുന്ന, അല്ലെങ്കിൽ ഊഹാപോഹങ്ങൾ പരത്തുന്ന, അല്ലെങ്കിൽ ഒരു സമൂഹങ്ങളെ മുഴുവൻ, എല്ലാ മതങ്ങളെ, ന്യൂനപക്ഷങ്ങളെ, അല്ലെങ്കിൽ ഏത് മതസ്ഥരായിക്കോട്ടെ, അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന പ്രതികരണങ്ങൾ, ആശങ്കകൾ പങ്കുവയ്ക്കുന്ന അത്തരം സംഭാഷണങ്ങളിൽ ഉത്തരവാദിത്തപ്പെട്ടവർ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതായിരിക്കാം നല്ലത്. കാരണം നമ്മൾ ഒരേ മനസ്സോടെ വിദ്യാഭ്യാസത്തിലേക്ക് എത്തിയ ആളുകൾക്ക് ഇടയിൽ നമ്മൾ മതത്തിൻ്റെ വേർതിരിവുകൾ, വേലി തിരിച്ചുള്ള ഇത്തരം ചിന്തകൾ പങ്കുവയ്ക്കുന്നത് അത് ജനാധിപത്യ സമൂഹത്തിന് നല്ലതല്ല. മാത്രമല്ല, ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യങ്ങൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യങ്ങൾ, ആ സ്വാതന്ത്ര്യങ്ങളുടെ മേലുള്ള കടന്നുകയറ്റമായി അത് മാറുകയും ചെയ്യും. shekinah ഫയർ റൂമിലൂടെ അവസാനിക്കുന്നു. പ്രിയ പ്രേക്ഷകർക്ക് ഒപ്പം അതിഥികൾക്ക് നന്ദി, നമസ്കാരം.